Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. കൊലോസ്യ ലേഖനം 2-ാം അധ്യായം 19-ാം വാക്യം, തലയായവനിൽ നിന്നല്ലോ ശരീരം മുഴുവനും സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം ലഭിച്ചും ഏകീഭവിച്ചും ദൈവികമായ വളർച്ച പ്രാപിക്കുന്നു. ഹല്ലേലൂയ. ദൈവികമായ വളർച്ച എങ്ങനെ പ്രാപിക്കാം? പരിശുദ്ധാത്മാവ് ഈ വാക്യത്തിലൂടെ മൂന്ന് കാര്യങ്ങൾ ഇന്ന് പ്രഭാതത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, ദൈവിക വളർച്ചയുടെ ആധാരം, ആശ്രയം തലയിൽ അത്രേ. തല ക്രിസ്തുവാ. ക്രിസ്തുവിൽ ആശ്രയിക്കാതെ ഒരു നാളും നമുക്ക് വളരാൻ പറ്റത്തില്ല. അതുകൊണ്ടാ കൊരിന്ത്യ ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നത്, നട്ടവനും നനച്ചവനും ഏതുമില്ല, വളരുമാറാക്കുന്ന ദൈവമത്രേ. ഹല്ലേലൂയ. വളരുമാറാക്കുന്നത് ദൈവമാ. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് വേണം. തലയിൽ നിന്നാണ് നമുക്ക് വളർച്ചയ്ക്ക് വേണ്ടത് എല്ലാം ലഭിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ആധാരം, നമ്മെ നടത്തുന്നതിൻ്റെ ആധാരം കർത്താവാ. ഹല്ലേലൂയ. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഹല്ലേലൂയ. കൊലോസ്യ സഭയ്ക്ക് ഇത് എഴുതുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. 18-ാം വാക്യത്തിൽ ഒത്തിരി പേര് തെറ്റിപ്പോകുന്നതിനെക്കുറിച്ച് പറയുന്നു. താഴ്മയിലും ദൂതന്മാരെ ആരാധിച്ച് ചിലർ തെറ്റിപ്പോകുന്നു. ചിലർ സ്വന്തം ദർശനങ്ങൾ കൊണ്ട് തെറ്റിപ്പോകുന്നു. താൻ ചിന്തിക്കുന്നത്, താൻ വിചാരിക്കുന്നത് വലുതെന്ന് വിചാരിച്ച് സ്വന്തം ദർശനങ്ങളിൽ ആശ്രയിച്ച് തെറ്റിപ്പോകുന്നു. മൂന്ന്, വേദപുസ്തകം പറയുന്നു, ജഡമനസ്സിനെക്കുറിച്ച്, തൻ്റെ ജഡത്തെക്കുറിച്ച് പ്രശംസിച്ച് ചിലർ തെറ്റിപ്പോകുന്നു. മറ്റു ചിലർ തലയെ മുറുകെ പിടിക്കാതെ, ക്രിസ്തുവിനെ ആശ്രയിക്കാതെ തെറ്റിപ്പോകുന്നു. ഹല്ലേലൂയ. അങ്ങനെ പലരും ഹല്ലേലൂയ ആ സഭയുടെ വിരുദിനെ തെറ്റിക്കുക, ദൈവം വിളിച്ച വിളിയിൽ നിന്ന് മാറ്റിക്കളയുക. ഇന്ന് പകൽക്കാലം ഈ ഒരു പദം പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ട് പറയുന്നു, നിങ്ങൾ യേശുവിനോടുകൂടെ ചേർന്നിരിക്കുക, യേശുവിനോടുകൂടെ പറ്റിയിരിക്കുക. അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. എന്നോട് പറ്റിയിരുന്നാൽ ഞാൻ അവനെ വിടുവിക്കും. ഇത് സങ്കീർത്തനക്കാരൻ പറയുന്നത് ഇന്നും പ്രായോഗികമത്രേ. ഇന്നും അത് പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരുവാൻ ദൈവം വിശ്വസ്തനാ. പ്രിയരെ, ജീവിതത്തിൽ വളർച്ചയ്ക്ക് ഏറ്റവും അത്യന്ത അപേക്ഷിതമായ കാര്യം ക്രിസ്തുവിനോടുകൂടെ പറ്റിയിരിക്കുക. ക്രിസ്തുവില്ലാതെ ഒരു വളർച്ചയില്ല. തലയായവനിൽ നിന്ന വളർച്ച തുടങ്ങുന്നത്, വളർച്ച നടത്തുന്നത് അവനാ. നട്ടവനും നനച്ചവനും ഏതുമില്ല. നമ്മെ പഠിപ്പിച്ചവരോ നമ്മെ ട്രെയിനപ്പ് ചെയ്തവരോ ഒന്നുമല്ല. നമ്മെ വളരുമാറാക്കുന്ന ഒരു കർത്താവാ നമ്മെ ഇതുവരെ കൊണ്ടുവന്നത്.
ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം സ്വന്തം വിവേകത്തിൽ ഊന്നാതെ, ഹല്ലേലൂയ, ദൈവ വചനത്തിൽ ആശ്രയിച്ച് ദൈവത്തിൽ ആശ്രയിക്കുമോ, അവൻ നിശ്ചയമായി നമ്മെ വളർത്തും. നമ്മെ വളർത്താൻ കർത്താവ് മതിയായവനല്ലത്രേ. രണ്ടാമത് പറയുന്നു, ഹല്ലേലൂയ, നാം സമ്മതിക്കേണ്ട കാര്യം എല്ലാ സപ്ലൈസും കർത്താവിൽ നിന്നാണ് വരുന്നത്. ജീവിതത്തിന് വേണ്ടത്, ജീവനും ഭക്തിക്കും വേണ്ടത് അവൻ പരിശുദ്ധ ആത്മാവിനാൽ ദാനം ചെയ്തിരിക്കുന്നെന്ന് അപ്പസ്തോലനെ പത്രോസ് തൻ്റെ ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തിൽ വേണ്ട എല്ലാ ഹല്ലേലൂയ കാര്യങ്ങളും, എല്ലാ വളർച്ചയ്ക്ക് വേണ്ടതെല്ലാം സപ്ലൈ ചെയ്യുന്നത് കർത്താവാണ്. തലയിൽ നിന്ന് നമ്മുടെ സപ്ലൈ വരുന്നത്. കർത്താവല്ലാതെ മറ്റൊരു സോഴ്സ് ഇല്ല എന്ന് നാം ഒരിക്കൽ കൂടെ സമ്മതിക്കണം. ഇതാ യാക്കോബ് ഈ തൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 17-ാം വാക്യത്തിൽ, എല്ലാ നല്ല ദാനങ്ങളും തികഞ്ഞ വരവും ഉയരത്തിൽ വെളിച്ചത്തിൻ്റെ പിതാവിൻ്റെ അടുക്കൽ നിന്ന് വരുന്നു. എല്ലാ നല്ല ദാനങ്ങളും ഉയരത്തിൽ നിന്ന് വെളിച്ചത്തിൻ്റെ പിതാവിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ദൈവമോ നിൻ്റെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും എന്ന് അരുളി ചെയ്ത കർത്താവ് ഇന്ന് പകൽക്കാലം ജീവന് വേണ്ടത്, ഭക്തിക്ക് വേണ്ടത് നിങ്ങൾക്ക് തരുമാറാകട്ടെ. അവൻ പരിശുദ്ധാത്മാവിനാൽ നമുക്ക് ദാനം ചെയ്യുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മൂന്നാമതായി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹല്ലേലൂയ, സന്ധികളാലും ഞരമ്പുകളാലും ഇത് ഏകീഭവിച്ചിരിക്കുന്നു, നിറ്റ് ടുഗദർ, അതിനെ തുന്നിച്ചേർത്തിരിക്കുന്നു എന്ന ഹല്ലേലൂയ ഒരു ഭാഷാന്തരത്തിൽ വായിക്കുന്നത്. ചേർത്ത് കെട്ടിയിരിക്കുക, ഇതിനെ ഒരുമിച്ച് വെച്ചിരിക്കുക. അതിൻ്റെ അർത്ഥം ശരീരത്തിനകത്ത്, സഭയ്ക്കകത്ത് ഒരു യൂണിറ്റിയുണ്ട്. നിങ്ങൾക്ക് വളരണോ, ഒരു യൂണിറ്റിയുണ്ട്. കർത്താവ് ഒരുമിച്ചാക്കിയതിനെ ഹല്ലേലൂയ നാം ഒരുമിച്ച് ചേർത്ത് വെക്കണം. നാം ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് അത്ഭുതം സംഭവിക്കുന്നത്. ഒരുവൻ ആയിരത്തെയും ഇരുവർ പതിനായിരത്തെയും ഓടിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നെങ്കിൽ പ്രിയരെ, എവിടെ ഫെലോഷിപ്പുണ്ടോ, എവിടെ യൂണിറ്റി ഉണ്ടോ, കൂട്ടായ്മയുണ്ടോ, അവിടെ ദൈവിക വളർച്ച നിശ്ചയമായി കാണും. നാം ചിതറി ചിന്നിക്കിടന്നാൽ ഒരുപക്ഷെ വളർച്ച ലഭിക്കത്തില്ല. നിൻ്റെ കുടുംബത്തിനകത്ത് ഒരുമിച്ച് പ്രാർത്ഥിക്കുമോ, ഒരുമിച്ച് ചിന്തിക്കുമോ, ഒരുമിച്ച് സംസാരിക്കുമോ, ഒരുമിച്ച് സമയം ചെലവഴിക്കുമോ, നിശ്ചയമായി ദൈവം അതിനെ മാനിക്കും. ഇന്ന് പകൽക്കാലവും ദൈവിക വളർച്ചയ്ക്ക് വേണ്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, തല നമ്മുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റാണ്. കർത്താവാകുന്ന തല നമ്മുടെ ഭവനത്തിന് വേണം. രണ്ട്, എല്ലാ സപ്ലൈയും എല്ലാ കാര്യങ്ങളും തരുന്നത് കരുതുന്നത് ദൈവമെന്നുള്ളൊരു ഉറപ്പ് നമുക്ക് വേണം. ദൈവമല്ലാതെ മറ്റൊരു സോഴ്സ് ഇല്ല. മൂന്ന്, ദൈവിക കൂട്ടായ്മ, ദൈവികമായ ഹല്ലേലൂയ ആ ഒരുമ നമുക്ക് വേണം. ആ നല്ല ഫെലോഷിപ്പ്, യൂണിറ്റി ഇൻ സ്പിരിറ്റ്, അത് നമുക്ക് വേണം. കർത്താവ് അങ്ങനെ നമ്മെ ബലപ്പെടുത്തുമാറാകട്ടെ. ദൈവിക വളർച്ച തന്ന് നമ്മെ മാനിക്കുമാറാകട്ടെ. നല്ല പിതാവേ, ഇന്ന് രാവിലെ ഈ വചനം കേട്ട എല്ലാ വ്യക്തികളുടെ ജീവിതത്തിലും ഒരു ദൈവിക വളർച്ച ഈ കാലഘട്ടത്തിൽ വെളിപ്പെടട്ടെ. ഇവരുടെ കുടുംബം ഹല്ലേലൂയ വളർന്ന് വലുതായി തീരട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. ദേശത്ത് ശ്രദ്ധിക്കത്തക്ക രീതിയിൽ ഇവർ വളരട്ടെ. ഒരു കടുകുമണി വളർന്ന് വൃക്ഷങ്ങൾ വലിയ വൃക്ഷമായി തീർന്നു എന്ന് എങ്കിൽ, ഹല്ലേലൂയ, ഒരു മുന്തിരിവള്ളി നട്ടത് സമുദ്രത്തിൻ്റെ അറ്റം വരെയും പർവ്വതങ്ങളെ മൂടത്തക്ക രീതിയിൽ അത് വളർന്നെങ്കിൽ, ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും ദൈവിക വളർച്ച വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവാകുന്ന തലയോട് ചേർന്നിരുന്ന് വളരാൻ, ഹല്ലേലൂയ, ക്രിസ്തുവാകുന്ന നല്ല സപ്ലയറിൽ നിന്ന് ജീവിതത്തിൽ വേണ്ടതൊക്കെയും സ്വീകരിപ്പാൻ ഇവരെ ബലപ്പെടുത്തണം. ഇവരൊരുമിച്ച് ഒത്തൊരുമിച്ച് കൂട്ടായ്മയിലിരിപ്പാൻ, പ്രാർത്ഥനയിലിരിപ്പാൻ, ഒരുമിച്ച് ചിന്തിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കണം. ഹാലേലൂയ. ദൈവം ദൈവിക വളർച്ച കൊടുത്തതിനാൽ സ്തോത്രം. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.